ഹായ്, നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ട മൂന്ന് ഭക്ഷണ കാര്യങ്ങൾ. കാരണം ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ വളരെ പെട്ടെന്ന് പ്രായമാകും. ഈ അകാല വാർദ്ധക്യം എന്നൊക്കെ പറയില്ലേ, അതുപോലെ വളരെ പെട്ടെന്ന് പ്രായമാകും. Breakfast cereal. Breakfast cereal is high in sugar. Sugar കൂടിക്കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇൻഫ്ലമേഷൻ ശരീരത്തിലുണ്ടാകും. അതുപോലെ നമ്മുടെ വീറ്റ് എന്ന് പറയുന്ന കണ്ടന്റിനകത്ത് ഗ്ലൂട്ടൻ ഉണ്ട്. ഗ്ലൂട്ടനും നമുക്ക് ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ ഇൻഫ്ലമേഷൻ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏജ് ഫാക്ടർ കൂടും. Second one, barbecue. Grill chicken അല്ലെങ്കിൽ അൽഫാം തുടങ്ങിയ സാധനങ്ങളിൽ ചെറിയ കരി ഉണ്ടാവും അല്ലേ, ചാടായിട്ടായിരിക്കും അതിൻ്റെ മുകളിലിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കരിയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാകും. കൂടാതെ നമ്മുടെ കൊളാജനില്ലേ, കൊളാജൻ ബ്രേക്ക് ഡൗൺ ആകും, കൊളാജൻ സ്പോയിലായി പോകും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രായം ബാധിക്കുകയും ചെയ്യും. അത് കാരണം ഈ ബാർബിക്യൂ എല്ലാം കഴിക്കുന്ന സമയത്ത് അതിന് കരിയുള്ള ഭാഗം ഒരു കാരണവശാലും കഴിക്കരുത്. ലാസ്റ്റ് വൺ, ഇതാണ് ഏറ്റവും വേഴ്സ്റ്റ് കേട്ടോ, ഫ്രഞ്ച് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഫ്രൈഡ് ആയിട്ടുള്ളതാണ്. ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊളാജൻ ബ്രേക്ക് ഡൗൺ ആകും. പിന്നെ അത് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ത് വെച്ചാണ്? പൊട്ടേറ്റോ വെച്ചിട്ട്. പൊട്ടേറ്റോ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇൻസുലിൻ ലെവൽ സ്പൈക്ക് ആവും. ഇൻസുലിൻ ലെവൽ സ്പൈക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ആൻഡ് ഇൻ റിട്ടേൺ എന്ത് പറ്റും? നമുക്ക് ഏജ് കൂടും. അപ്പോൾ കുട്ടികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ചെറിയ കുട്ടികൾക്കൊക്കെ തന്നെ ഭയങ്കര ഓവർ സൈസാണ്. അവരെ കണ്ടു കഴിഞ്ഞാൽ പ്രായത്തെക്കാളൊക്കെ ഒത്തിരി കൂടുതലാണ് നമുക്ക് ബോഡി ഏജ് ഫീൽ ചെയ്യുക അല്ലേ. അതിന്റെ എല്ലാം കാരണം ഇതുപോലെയുള്ള പ്രോസസ്ഡ് ആയിട്ടുള്ളതും ഫ്രൈഡ് ആയിട്ടുള്ളതുമായിട്ടുള്ള അൺഹെൽതി ഹാബിറ്റ്സ് ആണ്. അപ്പം ഇതെല്ലാം ഒഴിവാക്കുക.